Shaji Kailas mohanlal ഇനൊപ്പം അണിയറയിൽ നരസിംഹം പോലൊരു മാസ് ചിത്രമെന്ന സൂചന. pulimurugan ന്റെ കൂറ്റൻ വിജയത്തിന് പിന്നാലെ കരിയറിലെ വമ്പൻ ഹിറ്റ് സമ്മാനിച്ച സംവിധായകൻ ഷാജി കൈലാസിനൊപ്പം mohanlal ചിത്രം. നരസിംഹം പോലൊരു മാസ് സിനിമയ്ക്ക് വേണ്ടിയാണ് ഷാജി കൈലാസും mohanlal ഉം ഇത്തവണ ഒരുമിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇക്കാര്യം ഇരുവരും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. mohanlal ഇന്റെ 2017-ലെ വിഷു ചിത്രമായി ആശീർവാദ് സിനിമാസിന്റെ നിർമ്മാണത്തിൽ ഷാജി കൈലാസ് ചിത്രം പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ വിഷു റിലീസ് ആയിരിക്കുമോ പുതിയ ചിത്രമെന്ന് ഉറപ്പില്ല. Ranji panikker ഓ നവാഗത തിരക്കഥാകൃത്തോ ആയിരിക്കും ഷാജി കൈലാസ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ രചന നിർവഹിക്കുക. ആശീർവാദ് സിനിമാസിന്റെ പ്രഥമ നിർമ്മാണ സംരംഭമായിരുന്നു നരസിംഹം. 2015-ൽ നരസിംഹത്തിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് സിനിമ ഡിജിറ്റലൈസ് ചെയ്യുകയും ഗൾഫിൽ ഉൾപ്പെടെ റിലീസ് നടത്തുകയും ചെയ്തിരുന്നു. 2 വർഷമായി കേരളത്തിന്റെ പല കേന്ദ്രങ്ങളിലും ആരാധകർ മുൻകൈയെടുത്ത് നരസിംഹം സ്പെഷ്യൽ ഷോ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിലെ മൾട്ടിപ്ലക്സിൽ pulimurugan പ്രദർശിപ്പിക്കുന്ന സമയത്ത് മറ്റൊരു സ്ക്രീനിൽ നരസിംഹം പ്രദർശിപ്പിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലെ മികച്ച ടെക്നീഷ്യൻസിനൊപ്പമായിരിക്കും ഷാജി കൈലാസ് ചിത്രമെന്നാണ് അറിയുന്നത്. 1971 ബിയോണ്ട് the border എന്ന പേരിട്ട് മേജർ രവി സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് mohanlal ഇപ്പോൾ. ഈ സിനിമയ്ക്ക് ശേഷമുള്ള mohanlal ചിത്രം നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. നേരത്തെ ഷാജി കൈലാസ് mohanlal ഉം മമ്മൂട്ടിയും നായകന്മാരായി സിനിമ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നടന്നിരുന്നില്ല.